എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ക്രിസ്തുവിൻ്റെ ഉത്ഥാന ജൂബിലിയാണ്. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും വിശുദ്ധ കുരിശിലേക്ക് സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ ആരാധ്യനായ ദൈവമേ, രക്ഷകനായ യേശു ക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്കു വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ. വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ സത്യപ്രകാശമായിരിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് നിത്യ ജീവൻ നൽകണമേ. ഓ ക്രൂശിതനായ നസായ്ക്കാരൻ യേശുവേ, ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിത്യ ജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുരക്തത്തിൻ്റെയും മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്തുമസ് ദിവസം ജനിച്ചുവെന്നും ദുഃഖവെള്ളിയാഴ്ച അവിടുന്ന് കുരിശിൽ തൂങ്ങി മരിച്ചുവെന്നും നിക്കോദേമോസും ഔസേപ്പും കർത്താവിൻ്റെ തിരുശരീരം കുരിശിൽ നിന്നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് സ്വർഗാരോഹിതനായെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളിൽ കനിയണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഭയം കൂടാതെ കുരിശ് വഹിക്കുവാനുള്ള ശക്തി അങ്ങയുടെ കുരിശിൻ്റെ സഹനത്തിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയെ അനുഗമിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഈ പ്രാർത്ഥന യൂട്യൂബിലൂടെയും അല്ലാതെയും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾ ഞങ്ങളിതാ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ എല്ലാ നിയോഗങ്ങളും സാധിച്ചു തരുമാറാകട്ടെ. ആമേൻ.
അതോടൊപ്പം ഞങ്ങളുടെ പ്രാർത്ഥനകളുടെ ആത്മീയ മധ്യസ്ഥമായ പരിശുദ്ധ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയെ വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തണമേ എന്ന പ്രാർത്ഥനയോടെ ഈ നിയോഗങ്ങൾ ദൈവപിതാവിന് സമർപ്പിക്കുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.